നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ HIV എന്ന വൈറസ് കൊണ്ടാണ് എയ്ഡ്സ് എന്ന അസുഖം ഉണ്ടാകുന്നത്. നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി കുറയുന്ന ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി സിൻഡ്രോമാണിത്. നമുക്ക് ഇമ്മ്യൂണിറ്റി നൽകുന്ന CD4 എന്ന സെല്ലുകളെ ഈ HIV virus attack ചെയ്യുമ്പോഴാണ് നമുക്ക് എയ്ഡ്സ് ഉണ്ടാകുന്നത്. ഈ വൈറസ് ശരീരത്തിൽ കയറിയ ഉടനെ ഒന്നും നമുക്ക് ലക്ഷണങ്ങൾ ഉണ്ടാവില്ല. 10 വർഷത്തോളമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ലക്ഷണം ശരീരത്തിൽ കണ്ടുവരിക. ക്രമേണ ക്രമേണ നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞു കുറഞ്ഞ് നമുക്ക് മറ്റെല്ലാ അസുഖങ്ങളും പെട്ടെന്ന് വന്നു ചേരുകയും അത് എയ്ഡ്സ് എന്നൊരു അവസ്ഥയിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. എയ്ഡ്സ് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പടരുന്ന വഴി സെക്ഷൽ കോൺടാക്ട്, ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ, അതുപോലെ തന്നെ മദർ ടു ബേബി, ഈ മെത്തേഡുകൾ മാത്രമാണ്. അല്ലാതെ എയ്ഡ്സ് രോഗികളുമായിട്ട് ഒന്നിച്ച് ഭക്ഷണം കഴിച്ചതുകൊണ്ടോ സെയിം ടോയ്ലറ്റ് ഉപയോഗിച്ചതുകൊണ്ടോ വിയർപ്പ് ശരീരത്തിലായതുകൊണ്ടോ എയ്ഡ്സ് രോഗിയെ കടിച്ച കൊതുക് നമ്മളെ കടിക്കുന്ന സമയത്തൊന്നും എയ്ഡ്സ് പകരുകയില്ല. ഇതൊക്കെ സമൂഹത്തിലുള്ള ഒരു തെറ്റായ ധാരണയാണ്. അപ്പോൾ ഈ വർഷത്തെ എയ്ഡ്സ് ദിനാചരണത്തിൻ്റെ തീം തന്നെ "Overcoming Disruption, Transforming the AIDS Response" എന്നുള്ളതാണ്. അതായത് 2030-ഓടുകൂടി എയ്ഡ്സ് കംപ്ലീറ്റ്ലി അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. ഇതിനു വേണ്ടിയിട്ട് സമൂഹത്തിൽ ഏത് തലത്തിലും അതിൻ്റെ ട്രീറ്റ്മെൻറ്റും പ്രിവെൻഷനും എത്തണം എന്നുള്ളതാണ് ഈ തീം കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ എയ്ഡ്സ് പകരാതിരിക്കാനും ഇതിനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാനും പരമാവധി ശ്രദ്ധിക്കുക.